Lok Sabha തെരഞ്ഞെടുപ്പ് നേരിടാൻ കോൺഗ്രസ് സുശക്തമെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. സംഘടനാ തലത്തിലുള്ള ദൗർബല്യങ്ങൾ പരിഹരിച്ച് അടുക്കും ചിട്ടയോടെയുമാകും തെരഞ്ഞെടുപ്പിനെ നേരിടുക. സംഘടനാ പ്രവർത്തനങ്ങളിൽ വീഴ്ച വരുത്തുന്നവരെ സ്ഥാനങ്ങളിൽ നിന്നും നീക്കം ചെയ്യേണ്ടി വരുമെന്നും DCC general body യോഗത്തിൽ പ്രതിപക്ഷ നേതാവ് നേതാക്കൾക്ക് മുന്നറിയിപ്പ് നൽകി. കെപിസിസി സംഘടിപ്പിക്കുന്ന സമരാഗ്നിയുടെ മുന്നൊരുക്കം വിലയിരുത്താനാണ് പ്രതിപക്ഷ നേതാവ് ജില്ലയിൽ എത്തിയത്.
കെപിസിസി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും നയിക്കുന്ന സംസ്ഥാന ജാഥയുടെ മുന്നൊരുക്കങ്ങൾ വിലയിരുത്താനാണ് പ്രതിപക്ഷ നേതാവ് ജില്ലയിലെത്തിയത്. ഡിസിസി ജനറൽ ബോഡി യോഗത്തിൽ പങ്കെടുത്ത അദ്ദേഹം ജില്ലയിലെ മണ്ഡലം, ബ്ലോക്ക് പുനഃസംഘടനയ്ക്ക് ശേഷമുള്ള പ്രവർത്തനങ്ങൾ വിലയിരുത്തി. ജില്ലയിലെ മുഴുവൻ ബൂത്ത് കമ്മിറ്റികളും പുനഃസംഘടിപ്പിച്ച ഡിസിസിയെ അദ്ദേഹം പ്രശംസിച്ചു. അതേസമയം ഇന്നത്തെ യോഗത്തിൽ പോലും പങ്കെടുക്കാത്ത നേതാക്കൾക്കെതിരെ നടപടി വേണ്ടിവരുമെന്ന് അദ്ദേഹം സൂചന നൽകി.
28 പേരില്ലേ? 26, 38, അല്ല 36-ല്ലേ? അതിൽ എത്ര പേരാ? 36 പേരെ വരാത്തത്. ശരി, 6 ബ്ലോക്ക് പ്രസിഡന്റുമാരുണ്ട്. 4 പേര്, 4 പേര്, 4 പേര്.
പുതിയ സ്ഥാനങ്ങളിലെത്തിയ ശേഷം ഇന്നത്തെ യോഗത്തിൽ പങ്കെടുക്കാത്തവരാരൊക്കെയെന്ന് ഹാജർ വിളിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം ഉറപ്പാക്കിയത്. പ്രധാന പരിപാടികളിൽ പങ്കെടുക്കാത്തവരെ സ്ഥാനത്ത് നിന്നും നീക്കം ചെയ്യേണ്ടി വരുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി.
തുടങ്ങുമ്പോഴെങ്കിലും 5-6 കൊല്ലം കഴിയുമ്പോൾ ഒരു മടുപ്പൊക്കെ വരും. തുടങ്ങുമ്പോൾ തന്നെ ഇങ്ങനെ മടുപ്പ് വന്നാലാ. അല്ല പ്രസിഡന്റേ, ഈ മണ്ഡലം പ്രസിഡന്റുമാരൊന്നും ഈ യോഗത്തിൽ വരാത്ത ആളുകൾക്ക് എന്തുകൊണ്ടാണ് വരാത്തതെന്ന് കാരണം ബോധിപ്പിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇല്ലെങ്കിൽ അടുത്ത യോഗത്തിൽ അവർ വരില്ല, വിശദീകരണം ചോദിക്കണം. അപ്പൊ അടുത്ത യോഗത്തിൽ വന്നില്ലെങ്കിൽ അത് അടയാളപ്പെടുത്തില്ല. വന്നവർ മോശക്കാരാവില്ല. ഇവരൊക്കെ എവിടെ നിന്നൊക്കെ വരണം.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് നേരിടാൻ കോൺഗ്രസ് സുസജ്ജമാണെന്നും അദ്ദേഹം പറഞ്ഞു. സംഘടനാ തലത്തിലുള്ള ഒരു വീഴ്ചയും ഇല്ലാതെ തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണ് ലക്ഷ്യം. പുതിയ വോട്ടർമാരെ ചേർക്കുന്ന നടപടിയിൽ ഉൾപ്പെടെ ഒരു വീഴ്ചയും ഉണ്ടാകരുതെന്നും അദ്ദേഹം യോഗത്തിൽ അഭ്യർത്ഥിച്ചു. DCC president ND Appachan, KPCC working president T Siddique MLA, IC Balakrishnan MLA, Jameela Alipatta, PM Niyas തുടങ്ങിയ നേതാക്കൾ സംസാരിച്ചു. News bureau, Kalpetta.